ഓസ്ട്രിയയിലെ ചരിത്രപ്രസിദ്ധമായ കത്തോലിക്ക ദേവാലയത്തിന്റെ ഗോപുരത്തിന് മുകളിലായി പലസ്തീൻ പതാക സ്ഥാപിച്ച് പലസ്തീൻ അനുകൂല പ്രക്ഷോഭകർ. ഓസ്ട്രിയയിലെ വിയന്നയിൽ പ്രസിദ്ധമായ വോട്ടീവ് ദേവാലയത്തിന്റെ രണ്ട് ഗോപുരങ്ങളിലാണ് പലസ്തീൻ പതാകകൾ സ്ഥാപിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. പതാക സ്ഥാപിക്കുന്നതിന് മുമ്പ് പലസ്തീൻ അനുകൂല പ്രക്ഷോഭം നടന്നിരുന്നു. ഇതിനുശേഷമാണ് ദേവാലയത്തിന്റെ ഗോപുരങ്ങളിൽ പലസ്തീൻ പതാക പ്രത്യക്ഷപ്പെട്ടത്. പതാകകൾ നീക്കം ചെയ്യുന്നതിനുള്ള ആദ്യ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചയോടെ ക്രെയിനിന്റെ സഹായത്തോടെയാണ് പതാകകൾ നീക്കം ചെയ്തത്. ഈ സംഭവം കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. വിയന്ന ആർച്ച് ഡയസിസിന്റെ വക്താവ് വിഷയത്തിൽ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ദേവാലയ അധികൃതർ സംഭവത്തിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. ഒരു ദേവാലയത്തെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിനെ അതിരൂപത ശക്തമായി അപലപിച്ചു.